നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. You are what you eat എന്ന ചൊല്ല് ചർമ്മത്തിന്റെ കാര്യത്തിൽ നൂറ് ശതമാനം ശരിയാണ്. വില കൂടിയ സൗന്ദര്യ വർദ്ധക വസ്തുക്കൾക്ക് പകരം നമ്മുടെ അടുക്കളകളിലുള്ള പോഷക ഗുണമുള്ള ഭക്ഷണങ്ങൾ ശീലമാക്കിയാൽ ചർമ്മത്തിലെ ചുളിവുകൾ മാറാനും പ്രായക്കുറവ് തോന്നിക്കാനും സഹായിക്കും. സ്കിൻ കെയർ എന്ന് കേൾക്കുമ്പോൾ ഉടനെ ഫേസ് വാഷും സിറവും എടുത്ത് മുഖത്ത് തേക്കുന്നതാണോ നിങ്ങളുടെ ശീലം? എങ്കിൽ you need to fix your diet first. പുറമെ എന്ത് പുരട്ടിയാലും നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ ചർമ്മത്തിന്റെ യഥാർത്ഥ വൈബ് തീരുമാനിക്കുന്നത്. മുഖക്കുരുവും ഡൾനെസ്സും പമ്പ കടക്കാൻ സഹായിക്കുന്ന ചില സൂപ്പർ ഫുഡ്സിനെ പരിചയപ്പെടാം. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ അഞ്ച് സൂപ്പർ ഫുഡുകൾ. വിറ്റാമിൻ സി അടങ്ങിയ പഴങ്ങൾ, അതായത് നെല്ലിക്ക, ഓറഞ്ച് ചർമ്മത്തിന് ദൃഢത നൽകുന്ന കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ വിറ്റാമിൻ സി അത്യാവശ്യവുമാണ്. ചർമ്മത്തിലെ കരുവാളിപ്പ് മാറ്റാനും മുഖക്കുരുവിന്റെ പാടുകൾ കുറയ്ക്കാനും സഹായിക്കും. ദിവസവും രാവിലെ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു നാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ ഒരു നെല്ലിക്കയോ കഴിക്കുന്നത് ശീലമാക്കുക. ബദാമും വാൾനട്ടും vitamin E, omega three fatty acid എന്നിവയുടെ കലവറയാണിത്. ചർമ്മത്തിലെ അമിത വരൾച്ച തടയാനും ചർമ്മത്തിന് ഒരു സ്വാഭാവിക തിളക്കം നൽകാനും ഇവ സഹായിക്കും. രാത്രിയിൽ അഞ്ച് മുതൽ ആറ് ബദാം വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ തൊലി കളഞ്ഞ് കഴിക്കുക. സാലഡുകളിൽ വാൾനട്ട് ഉൾപ്പെടുത്തുന്നതും നല്ലതാണ്. തൈരും പ്രോബയോട്ടിക്സും. നമ്മുടെ കുടലിന്റെ ആരോഗ്യം മോശമായാൽ അത് ചർമ്മത്തിൽ മുഖക്കുരുവായും മറ്റും പ്രത്യക്ഷപ്പെടും. തൈരിലെ നല്ല ബാക്ടീരിയകൾ ദഹനം സുഗമമാക്കുക, രക്തം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഉച്ചഭക്ഷണത്തോടൊപ്പം ഒരു കപ്പ് ഉപ്പിടാത്ത തൈര് കഴിക്കുകയോ അല്ലെങ്കിൽ മോര് കുടിക്കുകയോ ചെയ്യുന്നത് ചർമ്മത്തിന് തണുപ്പും ആശ്വാസവും നൽകും. മത്സ്യം. കടൽ മത്സ്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ചർമ്മത്തിന്റെ നനവ് നിലനിർത്താൻ സഹായിക്കുന്നു. ചർമ്മത്തിലെ വീക്കം കുറയ്ക്കാനും സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾ തടയാനും ഇത് ഫലപ്രദമാണ്. മീൻ വറുക്കുന്നതിനേക്കാൾ കറിയായി ഉപയോഗിക്കുന്നതാണ് പോഷകങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ നല്ലത്. പച്ചക്കറികളും ചീരയും. ബ്രൊക്കോളി, ക്യാരറ്റ്, ചീര എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ചർമ്മകോശങ്ങളെ സംരക്ഷിക്കുന്നു. ക്യാരറ്റിലെ ബീറ്റാ കരാറ്റിൻ സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ചർമ്മത്തിലെ കേടുപാടുകൾ തടയാൻ സഹായിക്കും. ചർമ്മം തിളങ്ങാൻ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു സ്പെഷ്യൽ ഡ്രിങ്ക്. ദിവസവും വൈകുന്നേരം കുടിക്കാവുന്ന ഈ ചർമ്മ സംരക്ഷണ പാനീയം പരീക്ഷിച്ചു നോക്കൂ. ചേരുവകൾ: ക്യാരറ്റ് ഒരെണ്ണം, ബീട്രൂട്ട് പകുതി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാരങ്ങാ നീര്. ക്യാരറ്റും ബീട്രൂട്ടും ഇഞ്ചിയും ചേർത്ത് അടിച്ചെടുക്കുക. ഇതിലേക്ക് നാരങ്ങാ നീര് ചേർത്ത് കുടിക്കുക. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ രക്തശുദ്ധീകരണത്തിന് സഹായിക്കുകയും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ചർമ്മത്തിൽ കാര്യമായ മാറ്റം കൊണ്ടുവരികയും ചെയ്യും. മറക്കാതിരിക്കേണ്ട ചില കാര്യങ്ങൾ: വെള്ളം കുടിക്കുക. എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും ദിവസം മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചില്ലെങ്കിൽ ചർമ്മം വാടിപ്പോകും. പഞ്ചസാര കുറയ്ക്കുക. മധുരം അമിതമായി കഴിക്കുന്നത് ചർമ്മത്തിൽ ചുളിവുകൾ വീഴാൻ കാരണമാകും. ഉറക്കം. ദിവസം ഏഴ് അല്ലെങ്കിൽ എട്ട് മണിക്കൂർ ഉറക്കം ചർമ്മകോശങ്ങൾ പുതുക്കാൻ ആവശ്യമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.